വീട്ടമ്മ വന്ന ഒരു വർഷം കൊണ്ട് 2 ലക്ഷത്തിന് മുകളിൽ വരുമാനമായി എന്ന് പറയുമ്പോൾ കയ്യടി വളരെ കുറവാണ്, അല്ലേ? ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ എന്താ? അടുക്കളയുടെ ഉള്ളിൽ ചോറ് കൂട്ടാനും വെക്കുന്ന ഒരു, അതാണ് ഒരു വീട്ടമ്മ. അവര് അവരുടെ വീട്ടിലിരുന്നു കൊണ്ട് നേടിയൊരു എമൗണ്ട് പറയുമ്പോ കൈയടിക്കാൻ ഒരിക്കലും നമ്മൾ മടിക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ എഫർട്ടിന്റെ ഫലമാണ്. നമ്മൾ നേടാൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് നേടാവുന്നതേ ഉള്ളൂ. യെസ്, നെക്സ്റ്റ് കമ്പനിയിൽ നിന്നും മിനിമം 2.5 ലക്ഷത്തിന് മുകളിൽ വരുമാനം വാങ്ങിയിട്ടുള്ള റൂബി എക്സിക്യൂട്ടീവ് ലീഡേഴ്സ്, പ്ലീസ്. ഞാൻ കൺഫ്യൂസ്, എത്ര ആളുകൾക്ക് കൊടുക്കും, ആരൊക്കെ സംസാരിക്കും, ഒരുപാട് ആളുകളുണ്ട്. എന്താണെങ്കിലും ഫസ്റ്റ്.
Good evening. എന്റെ പേര് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ഈ ജില്ലക്കാരനല്ല, തൊട്ടടുത്ത ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കാരനാണ്. അവിടുന്ന് ഈ ഒരു ഓണം ദിവസമായിട്ട് ഇത്രയും റിസ്ക് ഇന്ന് എടുത്ത് ഇവിടെ വരാൻ കാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് കിട്ടുന്ന വരുമാനം തന്നെയാണ്. ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്തിട്ട്. ഇന്ന് 2,80,000 രൂപ ഏൺ ചെയ്തു. ഇന്ന് നിങ്ങൾ ആരും വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നിങ്ങോട്ട് വന്നത് എന്റെ സ്വന്തം വണ്ടി ഹ്യുണ്ടായി എക്സ്റ്റർ എന്ന 10 ലക്ഷം രൂപ വിലയുള്ള കാറിലാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്. അപ്പൊ ഇന്ന് വന്ന പുതിയ പലർക്കും ഒരു സംശയം ഉണ്ടാവും, 2.5 ലക്ഷം രൂപ വരുമാനം വാങ്ങിയ ഇയാൾ എന്താണ് 10 ലക്ഷം രൂപയുടെ വണ്ടി എടുത്തതെന്ന് തള്ളല്ലേ എന്ന് തോന്നുന്നുണ്ടാവും, പലർക്കും ഇന്ന് വന്നവർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഈ ബിസിനസ്സിലെ കൂടെ ഈ വണ്ടി എടുക്കാനുള്ള പ്രാപ്തി എനിക്കുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തിയതിനു ശേഷം കഴിഞ്ഞ ഒരാഴ്ചത്തെ വരുമാനം മാത്രം എന്റേത് 18,000 രൂപയാണ്. 18,000 രൂപ ഒരാഴ്ച വരുമാനമുള്ള ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ എനിക്ക് ഒരു മാസത്തിന് EMI അടയ്ക്കേണ്ടത് 11,000 രൂപയാണ്. ബാക്കി 3 മാസത്തെ പൈസയും ബാലൻസ് ആണ്. അതുകൊണ്ട് നിങ്ങളിനി ആരാണോ ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തത് അവരുടെ കൈ മുറുകെ പിടിക്കുക, എന്നെയും വിജയിപ്പിച്ച് തരണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. കയറി നിൽക്കുക, ബിസിനസ് ചെയ്യുക. Okay, thank you.
Thank you madam. Good evening all. Good evening. എല്ലാവരും നല്ലൊരു അവസരമാണ് അവിടുന്ന് പരിചയപ്പെട്ടെ അല്ലേ? ഞാൻ വേറൊരു മേഖല, അതായത് ഫാഷൻ ഡിസൈനിങ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള എന്റെ ഫ്രണ്ട് ഈ ഒരു അവസരം എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇപ്പൊ റൂബി എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്ന സിറാജ് സാറാണ് ഈ ഒരു അവസരം എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പൊ അദ്ദേഹത്തിനും ദൈവത്തിനും ആദ്യം നന്ദി അറിയിക്കുകയാണ്. ഇതുപോലെ ഈ ഒരു സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കാൻ കഴിയുക, ഇതുപോലെ ഇത്രയും ആളുകളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ കഴിയുക, അതെന്നെ ഭാഗ്യല്ലേ? സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോലും ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്ന് ഈ അവസരത്തിൽ നല്ല വരുമാനം വാങ്ങിക്കൊണ്ട് ഇതിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ മൈഗ്രൈന്റെ തലവേദന ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തേ ഉള്ളതാണ്. അതിന് എനിക്ക് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടി. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് പ്രോഡക്റ്റുകൾ കൊടുത്ത് ഒരുപാട് റിസൾട്ടുകളും ഇപ്പൊ നല്ല ഹെൽത്തും നല്ല വെൽത്തും ഹാപ്പിനെസ്സും. ഇന്ന് ഈ ഒരു അവസരം കേട്ടിട്ടുള്ള പുതിയ ആളുകൾക്ക് എനിക്ക് പറയാനുള്ളത് നല്ലൊരു അവസരമാണ്. കൂടെ വന്നിട്ടുള്ള ആളുകളെ വിശ്വസിച്ച് കൂടെ നിൽക്കുക. ജയ് ഹിന്ദ്, ജയ് Indus viva.
ഒരു ബ്രാൻഡ് ന്യൂ റൂബി എക്സിക്യൂട്ടീവ് കൂടി നമുക്ക് എക്സ്പീരിയൻസ് ഒന്ന് കേട്ട് നോക്കാം.
Thank you. Good evening. പേര് മുഹമ്മദ് ഖാൻ, സ്വദേശം നിലമ്പൂരാണ്. ഈ ഒരു ബിസിനസ് അവസരം പരിചയപ്പെടുന്ന ഫസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ടാണ്. വീട്ടിൽ പ്രൊഡക്റ്റ് കിട്ടി. ഉമ്മാക്ക് ഒരുപാട് കാലമായിട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ബ്ലോക്കിന് ഉമ്മ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. ഓപ്പറേഷൻ പറഞ്ഞ കേസായിരുന്നു. കൊറോണ സമയത്താണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഓപ്പറേഷൻ പറഞ്ഞ സമയത്ത് പ്രൊഡക്റ്റ് നമുക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ഈ ജ്യൂസ് കുടിച്ചിട്ട് രോഗം മാറുക അല്ലെങ്കിൽ ബ്ലോക്ക് നീങ്ങാൻ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അങ്ങനെ കസിന്റെ നിർബന്ധപ്രകാരം അവന്റെ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഉമ്മാനെ കുടിപ്പിക്കുന്നത്. അങ്ങനെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. ഓപ്പറേഷൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയ സമയത്താണ് ഡോക്ടർ പറയുന്നത് ഓപ്പറേഷൻ വേണ്ട, ക്ലിയർ ആയിട്ടുണ്ട് പറഞ്ഞു മടക്കി. അങ്ങനെ ഒരു ട്രഡീഷണൽ കാര്യമൊക്കെ ഞാൻ പോവായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒരു കമ്പനി അതുപോലെ തന്നെ കമ്പനി പ്രോഗ്രാം കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനും ഫാക്ടറി കമ്പനി നേരിട്ട് പോയി കാണാനൊക്കെ അവസരം കിട്ടി. ഇന്ന് സീരിയസ് ആയിട്ട് ഏറ്റെടുത്ത ഒരു വർഷം കഴിഞ്ഞു. ഏകദേശം കമ്പനിയിൽ നിന്ന് 3 ലക്ഷത്തിനടുത്ത് വരുമാനം വാങ്ങാൻ സാധിച്ചു. ആഴ്ച വരുമാനം ഏകദേശം 15,000 രൂപക്ക് മുകളിൽ ഉയർത്താനും സാധിച്ചു. നിങ്ങളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇവിടെ പ്രായമോ അല്ലെങ്കിൽ ബാക്കിയുള്ള വിഷയങ്ങളോ ആണോ പെണ്ണോ എന്നുള്ളൊരു വ്യത്യാസമില്ല. കാരണം എന്റെ ഏജ് എന്ന് പറയുന്നത് ഒരു 20 വയസ്സാണ്. ഈ ഒരു വയസ്സിൽ നിങ്ങൾക്ക് റൂബി എക്സിക്യൂട്ടീവ് ആകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ടീമിന്റെയും ഇതിന്റെ സപ്പോർട്ടോട് മാത്രമാണ്. എല്ലാവരും കൂടെ നിൽക്കുക. Wish all the best. Jai Hind, Jai Bharat.
Thank you leaders. മറ്റ് ലീഡേഴ്സിന്റെ എക്സ്പീരിയൻസ് നമുക്ക് മറ്റൊരു അവസരത്തിൽ കേൾക്കാം. യെസ്.